വീട്ടിൽ ചിക്കൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നാല് പീസ് പരീക്ഷണത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നൊരു പതിവുണ്ടേ.
എന്തുണ്ടാക്കുമെന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നല്ലാതെ രാത്രിയായിട്ടും എനിക്കെന്താ ഉണ്ടാക്കണേന്ന് ഒരു ഐഡിയയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ.
ചിക്കനല്ലേ എങ്ങനെയൊക്കെ വറുത്തെടുത്ത് കഴിക്കാന്നോർത്ത് അടുക്കള കയറിയപ്പം എല്ലാവരുടെയും അത്താഴവും കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ.
പിന്നെ ഇതുവരെയായിട്ട് ഞാൻ ചിക്കൻ ഉണ്ടാക്കി പരീക്ഷിച്ച് വെച്ചും വൈകുന്നേരം കണ്ട വീഡിയോസ് വെച്ചുമൊക്കെ ഞാൻ എന്തൊക്കെയോ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ.
കഴുകി വെച്ച ചിക്കൻ്റെ അകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തൈരും ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാലയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ടേ.
പിന്നെ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. ഉപ്പിടാൻ ഞാൻ മറന്നുപോയായിരുന്നു. പിന്നെ ഇതെല്ലാം പുരട്ടി വെച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ഞാൻ ഉപ്പിടുന്നത്.
ഇതിനെ റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സമയമൊന്നും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം പുരട്ടി ഒരു പത്ത് മിനിറ്റ് വെച്ച് അത് കഴിഞ്ഞിട്ട് കുറച്ച് ഓട്സ് എടുത്ത് അതിനെ ഒന്ന് കോട്ട് ചെയ്തെടുത്ത് എണ്ണയിലിട്ട് വറുത്തെടുക്കും.
കാണും
തുടങ്ങി വെച്ചല്ലോ എന്നോർത്ത് ഞാൻ വറുത്തെടുക്കുന്ന സാധനമാണ് ഇത്.
ക്കുന്നുണ്ടേ.
ഇത് സക്സസ് ആവുമെന്ന് എനിക്ക് ഓരോ ഉറപ്പുമില്ലായിരുന്നു. അത് കാരണം മാക്സിമം റിസോഴ്സസ് ഒക്കെ സേവ് ചെയ്യാനായിട്ട് മുട്ട ഞാൻ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. അതിന് നല്ലത് കാണാനായിട്ടും ഉണ്ടായിരുന്നു. ഈ ഓട്സ് ഉണ്ടല്ലോ, അത് പറ്റി പിടിച്ചിരിക്കുന്നേ ഇല്ലായിരുന്നു.
പിന്നെ ഞാൻ
ഈ ഒരു സോസ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നേ. സത്യം പറയാലോ, ഈ ഒരു സോസ് കൂട്ടി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
കേട്ടോ
ഇതും സക്സസ് ആകുമെന്ന് ഒരു പ്രതീക്ഷയില്ലാത്തത് കാരണം ഇതിൻ്റെ പകുതി വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആവശ്യത്തിനുള്ള ടൊമാറ്റോ സോസ് എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് കുറച്ച് ഉപ്പും ഹണിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും.
എന്നിട്ടൊരു
കടായിലോട്ട് കുറച്ച് എണ്ണ ചൂടാക്കി ഗാർലിക്കും ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് അതിൻ്റെ അകത്തോട്ട് ഈ സോസ് ഒഴിച്ച് കൊടുക്കുവേ. അന്നേരം നന്നായിട്ട് കുറുകി വരും. എന്നിട്ട് ഈ സോസിലോട്ട് ഈ ചിക്കൻ എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യണം. ആദ്യം ഈ സോസ് സക്സസ് ആകുമെന്ന് അറിയാൻ മേലാത്ത കാരണം ഒരു ചിക്കൻ എടുത്ത് ഞാൻ ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റടാ. അന്നേരം ഞാൻ പിന്നെ എല്ലാം കൂടി എടുത്ത് മിക്സ് ചെയ്തേ.
ഇതാണെങ്കിൽ
പൊട്ടന് ലോട്ടറി അടിച്ചെന്നൊക്കെ കേട്ടില്ലേ, അതുപോലെയായിരുന്നു. ചുമ്മാ ഏതാണ്ടൊക്കെ ഇട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.